മൂന്നു ദിവസം പഴക്കം തോന്നുന്ന നവജാത ശിശുവിന്റെ മൃതദേഹം കണ്ടെത്തി. അവിവാഹിതയായ ഇരുപത്തൊന്ന് വയസ്സുകാരി പെൺകുട്ടി ഇപ്പോൾ പോലീസ് നിരീക്ഷണത്തിലാണ്. മെഴുവേലി ആലങ്കോട് സമീപമുള്ള ഒരു പറമ്പിലാണ് ചൊവ്വാഴ്ച ഉച്ചയോടെ മൃതദേഹം കണ്ടെത്തിയത്. ശാരീരിക അസ്വസ്ഥതയെ തുടർന്ന് ചെങ്ങന്നൂർ ഉഷ നഴ്സിംഗ് ഹോമിൽ ചെന്ന അവിവാഹിതയിൽ നിന്ന് കിട്ടിയ വിവരമനുസരിച്ച് പോലീസ് നടത്തിയ തിരച്ചിലിലാണ് മൃതദേഹം കണ്ടെത്തിയത്. വിവാഹം കഴിക്കാത്ത ഇരുപത്തൊന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടിയാണ് വീട്ടിൽ പ്രസവിച്ചിരിക്കുന്നത്. പ്രസവ സമയത്തു തന്നെ കുഞ്ഞു മരിച്ചിരുന്നെന്നും അനങ്ങുകയോ കരയുകയോ ഒന്നും ചെയ്തിട്ടില്ലെന്നും പെൺകുട്ടി തറപ്പിച്ച് പറയുന്നു. എന്നാൽ മരണം എങ്ങിനെയാണ് നടന്നതെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നാൽ മാത്രമേ പറയാൻ പറ്റൂ. വീട്ടുകാർക്കും കുറ്റകൃത്യത്തിൽ പങ്കുണ്ടോ എന്ന് പരിശോധിക്കണം. പ്രസവത്തെ തുടർന്ന് ശാരീരിക അസ്വസ്ഥത പ്രകടിപ്പിക്കുകയും പെൺകുട്ടിയെ ഹോസ്പിറ്റലിലെത്തിക്കുകയും ചെയ്തു. അവിടെ വെച്ചുള്ള പരിശോധനയിലാണ് പെൺകുട്ടി പ്രസവത്തെ തുടർന്നുള്ള അസ്വസ്ഥതയാണെന്ന് മനസ്സിലാക്കുന്നത്. കുഞ്ഞിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ യാതൊരു മറുപടിയും പറയുന്നില്ല. ഹോസ്പിറ്റൽ അധികൃതർ ചികിത്സ നൽകാതെ പെൺകുട്ടിയെ പറഞ്ഞു വിടുകയായിരുന്നു. തുടർന്നാണ് ചെങ്ങന്നൂർ ആശുപത്രിയിലെത്തിയത്. അവിടെ എത്തിയപ്പോൾ ഡോക്ടർ കുഞ്ഞ് എവിടെയെന്ന് ചോദിച്ചു. വ്യക്തമായ മറുപടി നൽകാത്തതിനെ തുടർന്ന് അവർ പോലീസിനെ വിവരമറിയിച്ചു. പോലീസ് നടത്തിയ തിരച്ചിലിനൊടുവിൽ വീടിന്റെ തൊട്ടടുത്തുള്ള പറമ്പിൽ പുല്ലിനടിയിൽ ഒളിപ്പിച്ച നിലയിൽ കുഞ്ഞിനെ കണ്ടെത്തുകയായിരുന്നു. മൂന്നു ദിവസം മാത്രം പ്രായമുള്ള കുഞ്ഞിന്റെ മൃതദേഹം.